ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് വിഴിഞ്ഞം കടപ്പുറത്താണുള്ളത്. രാവിലെ തന്നെ സമയം ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ട്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് 10 മണിക്ക് തന്നെ കുട്ടിച്ചൂര അഥവാ പൊള്ളൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് കുട്ടിച്ചൂരയുടെ പൊള്ളലിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ ഇപ്പോൾ ഇന്ന് കുട്ടിച്ചൂര വന്ന സമയത്ത് തന്നെ ഇവിടെ ഇപ്പം ഒന്നിന് വിളിക്കാൻ ആളില്ലാത്തത് കൊണ്ട് 100 എണ്ണം വീതം കുട്ടയിൽ വാരിയാണ് മുകളിലിട്ടാണ് ലേലം വിളിക്കുന്നത്. ആ 100 എണ്ണം എത്ര രൂപയാണ് കുട്ടയ്ക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളതനുസരിച്ച് വീണ്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ആ കുട്ടിച്ചൂര വന്ന വള്ളത്തിലെ വിശേഷങ്ങളും ലേല കാഴ്ചകളും കുട്ടിച്ചൂര നോക്കിയിട്ട് നമുക്ക് തിരിച്ച് ഓടി വരാം. ഓടി വരണേ, വിലകൾ കാണാനുള്ളതാണേ.
500 500 500 500 500 500 3300 300 350 400 450 500 500 550 50 50 50 50 50 3550 100 എണ്ണം ഉണ്ട്. 3550 600 600 600 2 വിളി 600 600 600 650 50 50 50 50 50 3650 50 50 50 2 വിളിയാണ്. 3650 50 50 50 50 50 50 കൂട്ടിയുണ്ടോ?
നടന്നു നടന്നു നടന്നു.
3500 500 500 550 600 600 600 600 700 3750 50 50 50 50 50 3750 50 50 80 കൂട്ടിയുണ്ടോ?
അവിടെ
ഒരു 3500 500 500 500 500 500 500 500 3500 500 500 500 500 500 3300 350 400 400 400 400 400 400 3400 400 400 400 400 400 ഈ 100 പൊള്ളലുണ്ട്. 3400 400 400 400 3400 400 400 400 3400 400 400 400.
80 400 480 500 580 600 680 50 700 3700 750 50 750 50 3 750 50 3750 50 3 750 50 3750 50 കൂട്ടിയുണ്ടോ? 3750.
ഓടിയോ ഓടിയോ ഓടിയോ. 3200, 250, 300, 300, 3300, 350, 400, 450, 500, 550, 50, 600, 650, 50, 700, 3700, 750, 750, 50, 800, 3800, 850, 850, 3850, 50, 3850 രൂപ, 50, 3850 കിട്ടിയണ്ട, 3850.
50 ശതമാനം.
അപ്പം നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് കുട്ടിച്ചൂരയുടെ വിലകൾ കണ്ടു കാണും. അപ്പോൾ 100 എണ്ണം വീതമാണ് കുട്ടികൾ കൊണ്ടുവന്ന് വരുന്നത്. 3850, 3750, 3450, 3650 എന്നീ വിലകൾക്കാണ് വിവിധ വിലയ്ക്കാണ് പോകുന്നത്. മീൻ സൈസ് അനുസരിച്ചാണ് വില പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടാണ് എത്ര vizhinjam കടപ്പുറത്ത് നിങ്ങൾ എത്തുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഇത്രത്തോളം നമ്മൾ എത്തിയത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ vizhinjam കടപ്പുറത്ത് കുട്ടിച്ചൂര വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ vizhinjam port എത്ര വേഗം എത്തുക. അപ്പോൾ അതാണ് നിങ്ങൾ വന്ന് വിലകൾ നോക്കി നിങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് vizhinjam കടപ്പുറത്തെ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെ. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ നന്ദി അറിയിച്ചു വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.